ഇരുപത്തിമൂന്നാമത് പരമതത്വസമീക്ഷാ സത്രം ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെ. പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ ഇരുപത്തിമൂന്നാമത് പരമതത്വസമീക്ഷാ സത്രം ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെ നടക്കും. ഇരുപതിന് രാവിലെ വെള്ളിത്തുരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവത് വിഗ്രഹം, ധ്വജം, ഭാഗവത ഗ്രന്ഥം എന്നിവ സന്യാസി സന്യാസിനിമാരുടെ അകമ്പടിയോടെ വാദ്യഘോഷങ്ങളോടെ സത്രവേദിയിലെത്തും. ദിവസേന രാവിലെ നാല് മുതൽ എട്ട് മുപ്പത് വരെ ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, വേദപാരായണം എന്നിവ നടക്കും. ഇരുപത്തൊമ്പതിന് വൈകിട്ടാണ് സമാപന സമ്മേളനം.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രം ഇത്തവണ പരമ തത്വസമീക്ഷാ സത്രം എന്ന പേരിൽ പുനർ പുനർനാമകരണം ചെയ്ത കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി പാർളിക്കാട് തച്ചനാത്തുകാവിൽ ഈ ഒരു നൈമിഷാരണ്യത്തിൽ ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും വ്യാസഗിരി വ്യാസതപോവനവും നാരായണാശ്രമ തപോവനവും ചേർന്ന് സംയുക്തമായി നടത്തിവരുന്ന ജ്ഞാന മഹോത്സവം ഡിസംബർ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയൊൻപത് കൂടിയുള്ള ദിവസങ്ങളിൽ നടക്കുകയാണ്. ഭാരതത്തിലെ ഋഷി പരമ്പര ലോകക്ഷേമത്തിനും മനുഷ്യരാശിയുടെ നന്മയ്ക്കും വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ശ്രേഷ്ഠമായ സനാതനമായ മൂല്യങ്ങളെയും ആശയങ്ങളെയും ചിന്താപദ്ധതികളെയും അവയിൽ നിന്ന് ഓരോ കാലത്തിനനുസൃതമായി രൂപപ്പെടുത്തേണ്ട ജീവിതക്രമങ്ങളെയും ആചരണ പദ്ധതികളെയും കുറിച്ച് നിരന്തരം സമാജത്തെ ഉദ്ബോധിപ്പിക്കുക എന്നത് ഭാരതീയ ആചാര ആചാര്യ പരമ്പരയുടെ ഒരു വലിയ ദൗത്യമാണ്, ധർമ്മമാണ്. അത്തരത്തിൽ കാലങ്ങളായി നമ്മുടെ ഭാരതവർഷത്തിൽ ചിരപുരാതനമായ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ ആത്മ ആസ്പദമാക്കിക്കൊണ്ട് തത്വമൂല്യ നിരൂപണവും സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഉത്കൃഷ്ടമായ ആശയങ്ങളും നിരന്തരം പ്രതിപാദിച്ചു വരുന്നുണ്ട്. ഹിന്ദു നവോത്ഥാൻ പ്രതിഷ്ഠാന്റെ നേതൃത്വത്തിൽ ബഹുമുഖ പ്രവർത്തനങ്ങളാണ് ഈ കാര്യത്തിൽ സംപൂജ്യ സ്വാമിജിമാര് ആവിഷ്കരിച്ച് നടപ്പിലാ നടപ്പിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, പുരുഷോത്തമ സ്വാമിജിയുടെയും ഭൂമാനന്ദ തീർത്ഥസ്വാമിജിയുടെ നേതൃത്വത്തിൽ എത്രയോ കാലങ്ങളായി ഈ വ്യാസതപോവനവും നാരായണാശ്രമവും കേന്ദ്രമാക്കിക്കൊണ്ട് അധ്യാത്മധർമ്മ പ്രചരണം മാത്രമല്ല, സാമൂഹിക ക്ഷേത്ര ക്ഷേമ പ്രവർത്തനങ്ങളും കാലോചിതമായി നിർവഹിച്ചു പോരുന്നുണ്ട്.